നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഉള്ളത് ദേവപ്രയാഗിലാട്ടാ. Devprayag എന്ന് പറയുന്നത് നമ്മൾ പിന്നെ Utharakhand ഇൽ ഇപ്പം ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഹരിദ്വാറിലേക്കാണ്. അപ്പോൾ ഹരിദ്വാറിലേക്ക് പോകുന്ന വഴിക്ക് നമുക്കിവിടെ ഒരു പിന്നെ രണ്ട് നദികളുടെ സംഗമമുണ്ട്. Alakananda, Bhagirathi, ഈ രണ്ട് നദികളുടെ ഒരു സംഗമമുണ്ട് ഇവിടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ സൈഡാക്കിയത്. ഓൾറെഡി രാത്രിയായിപ്പോയി, ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല ഇപ്പം. ഞാൻ രാവിലെ എന്തായാലും അത് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ എത്തി, ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പ് നോക്കണം. ഒരു കാണുന്ന ഒരു യൂണിവേഴ്സിറ്റി കേട്ടോ, സെൻട്രൽ സാൻസ്കൃത് യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അവിടെ നിന്നൊക്കെയുള്ള താഴോട്ടുള്ള വ്യൂ അടിപൊളിയായിരിക്കും. ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നദി കാണാൻ പറ്റുമായിരിക്കും. അതിൻ്റെ സംഗമം വരുന്നത് ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് അളകനന്ദയാണ്, മറ്റേത് Bhagirathi യാണ് കേട്ടോ. ഈ രണ്ട് നദികളാണ് പിന്നെ ഇവിടുന്ന് മുട്ടുന്നത്. ഇതാ മുട്ടിയിട്ട് അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ആ രണ്ടിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഞാൻ രാവിലെ കാണിച്ചു തരാം എന്തായാലും. ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ടിങ്ങനെ ജസ്റ്റ് റെസ്റ്റ് എടുക്കുമായിരുന്നു. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നത് ഒരു നദി, റൈറ്റ് സൈഡിൽ നിന്ന് വരുന്നത് വേറൊരു നദി. അത് നേരെ പോകുന്നുണ്ട്. വെള്ളത്തിൻ്റെ കളർ നോക്കിയാൽ മനസ്സിലാവും, രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഇതാണ് Devprayag. ഇത്രയേ കാണാനുള്ളൂ, ഇവിടെ വേറൊന്നും കാണാനൊന്നുമില്ല. അങ്ങനെ ഉറക്കെല്ലാം കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എണീറ്റട്ടാ. ഞാൻ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് പയ്യെ ആ ഒരു വ്യൂ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ്. ഇന്നലെ രാത്രി ഞാൻ കാണിച്ച ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ ഇത്. യൂണിവേഴ്സിറ്റി കണ്ടോ, സെൻട്രൽ സംസ്കൃത് യൂണിവേഴ്സിറ്റി. നല്ല അടിപൊളി ലൊക്കേഷനുണ്ട് കേട്ടോ, അടിപൊളി ലൊക്കേഷൻ, എനിക്കിഷ്ടപ്പെട്ടു. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പോര്. ഇത് ഏതോ അടിപൊളി സ്ഥലമാണെന്ന് തോന്നല്ല. നോക്കട്ടെ, പോകാൻ പറ്റുമോ നോക്കാം. ഹിമാലയത്തിൻ്റെ നല്ല വ്യൂ കാണാം എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഞാൻ ഒന്ന് അങ്ങോട്ട് നടന്നു പോട്ടെ കേട്ടോ. ഫ്രണ്ടിൽ നല്ലൊരു വ്യൂ കിട്ടും. വേറെ ഒന്നും കാണാനൊന്നുമില്ല കേട്ടോ, വെള്ളമെല്ലാം കുറവാണ്. ഈ ഒരു സംഗമം കാണാം എന്ന് മാത്രം.
എന്നാൽ ഇതെങ്ങോട്ടാണ്? പൂരി പൂരി ഹിമാലയത്തിന്റെ വ്യൂ കാണാമെന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഒരു ഫോട്ടോ എല്ലാം കണ്ടിട്ട് അടിപൊളിയാണ്. കുറെ പെട്ടിക്കടകളെല്ലാം ഉണ്ട് കേട്ടോ, ഒന്നും തുറന്നില്ല. യെസ്, ഇവിടെ നല്ല വൃത്തി കാണാം കേട്ടോ. ഇപ്പൊ കണ്ട രണ്ട് നദികള്, ലെഫ്റ്റിൽ നിന്ന് വരുന്നത് നല്ല ക്ലീൻ വാട്ടറാണ്, റൈറ്റിൽ നിന്ന് വരുന്നത് ഫുള്ള് ചെളിവെള്ളമാണ്. ഓക്കെ, ഒന്ന് Bhagirathi, നല്ലൊരു വ്യൂ എല്ലാം അടിപൊളിയല്ലേ. കുറച്ച് വില്ലേജസ്, ചെറിയ വില്ലേജസും കുറച്ച് ഇതൊക്കെ ആയിട്ടാണ്ടോ, കുറച്ച് ഇവിടെ ഉള്ളൂ ആ ഒരു ഏരിയയിൽ മാത്രം. അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ സംഗമം കാണാൻ. പിന്നെ ആള് ചെറിയ Temple ഉണ്ട് അതിന്റെ കരയിൽ തന്നെ. ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. നമ്മള് ഹരിദ്വാർ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിലാണിത്. എന്തായാലും ഇത് കണ്ടിട്ട് പോവാ എന്ന് വിചാരിച്ചു, രാത്രിയല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കിടന്നുറങ്ങിയത് കേട്ടാ. അങ്ങനെ അതും കണ്ടു. ഇവിടുന്ന് ഈ രണ്ട് നദികളും സംഗമിച്ചിട്ടാണ് ഗംഗ എന്ന് പറഞ്ഞ പുതിയ പേരിലാണ് ഇനി അങ്ങോട്ട് എഴുതുക. അപ്പൊ ഗംഗാ നദിയാണിത്. അവിടുന്ന് രണ്ടും കൂടെ സംഗമിച്ചിട്ട് ഗംഗയിലായിട്ട് ഒഴുകും കേട്ടോ. ഇനി അങ്ങോട്ട് ഫുള്ള് ഗംഗ തന്നെ. അങ്ങനെയാണ് അതിൻ്റെ സംഭവം. ഈ പോരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ പോയതാ കേട്ടോ. നമ്മൾ ആ വഴിയൊക്കെ തന്നെയാണ് വന്നത്. ശ്രീനഗർ സൈഡ് കേട്ടോ. നമ്മളാ ഒരു ഏത് ജമ്മുവിലെ ശ്രീനഗർ അല്ല, ഇവിടെ ഒരു ശ്രീനഗർ ഉണ്ട്, തിൽവാര ശ്രീനഗർ ആ ഒരു റൂട്ടാട്ടോ. ഞാൻ ഓൾറെഡി പോയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിച്ചിങ്ങോട്ടാണ് പോകേണ്ടത്. എണ്ണ അടിക്കണം. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളത് അടുത്ത ലൊക്കേഷനിലേക്ക് കാണാം. നമ്മളതാ ഇന്നത്തോടു കൂടി എട്ട് മാസം കംപ്ലീറ്റ് ആയിട്ടാ. എന്തെല്ലാം എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ കച്ചറ സ്റ്റിക്കറിൽ ഒടിച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റിക്കർ കച്ചറ എന്നല്ല കേട്ടാ, നമ്മൾ പോയ ഓരോ സ്ഥലങ്ങളാണ്. കർദിംഗ്ല, സോജില്ല, കുംസും പാസ്, ടെസമോറി, ബറാച്ചല പാസ്, റോത്ത പാസ്, ഇതൊക്കെ ഓരോ നമ്മൾ പോയ സ്ഥലങ്ങളാണ്. ചെങ്ങല, മണാലി ഒക്കെ. അതുപോലെ ഇപ്പത്തേട്ട് വരുവാണെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടാ. പൂഗാവാലി എല്ലാം ഉണ്ട്. Hikkim highest post office, Umlingla, Langza, ഞാൻ എവിടെയൊക്കെ പോയോ ആ ലഡാക്കിലെ എല്ലാ സ്ഥലങ്ങളും ഉണ്ട്. സ്പിറ്റി വാലി. പിന്നെ പോയ എല്ലാ സ്ഥലങ്ങളും ഒട്ടിക്കണമെങ്കിൽ വണ്ടി ഫുള്ള് ഒട്ടിക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് നമ്മളെ ഡ്രീം ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് അത് മാത്രം ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് നീങ്ങാം. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണയെല്ലാം അടിച്ച് അതിന് പോകാനുള്ളത് നമുക്ക് ഹരിദ്വാർ ഋഷികേശ് സൈഡാണ് പോകാനില്ല കേട്ടോ. ഡെറാഡൂൺ ഓൾറെഡി പോയതാണ്. അപ്പോൾ ഋഷികേശ് അറുപത്തഞ്ച്, ഫസ്റ്റ് ഋഷികേശ് പോവും, അവിടെ നിന്ന് ഹരിദ്വാർ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല യു പി പിടിക്കാം കേട്ടോ. ഇത് പെട്രോൾ പമ്പ് ഒന്ന് എണ്ണയിലടിച്ചു, ജസ്റ്റ് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. കുറച്ച് ഫണ്ടിലേക്ക് പോയിട്ട് പണിയെല്ലാം തുടങ്ങാം. ഒന്ന് പുറത്തുനിന്ന് ഫുഡെല്ലാം കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ ദിവസമായി ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്, എത്ര കാലമായി. ഇടയ്ക്ക് പുറത്തുനിന്ന് കഴിക്കാം. അപ്പം ഞാനിതാ ഇറങ്ങുന്നു. ഹരിദ്വാറും ഋഷികേശും കൂടെ കഴിഞ്ഞ് നമ്മൾ Utharakhand വിടും കേട്ടോ. Utharakhand കഴിഞ്ഞ് പിന്നെ ഇനി മെല്ലെ യു പിയിൽ വാരണാസിയിലേക്കാണ് നമ്മളെ യാത്ര. വാരണാസി പോയി അവിടെ കുറച്ച് ദ്വാരക അതുപോലെ കുറച്ച് ലൊക്കേഷനെല്ലാം കണ്ടിട്ട് നേപ്പാൾ അടുത്ത രാജ്യത്തേക്ക് നമ്മൾ കയറും കേട്ടോ. അതാണ് പ്ലാന്. നേപ്പാൾ കയറാനുള്ള പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ എത്ര ദിവസം ട്രിപ്പ് നമ്മൾ എൻട്രി കൊടുക്കുന്ന സമയത്ത് എത്ര ദിവസത്തേക്കെല്ലാം ഒരു പ്ലാന് വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പ്ലാൻ ചെയ്യാനുണ്ട്. അതെല്ലാം എന്തായാലും വാരണാസിയിൽ നിന്ന് സമയമെടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും അടുത്ത നമ്മൾ എന്തായാലും യു പി കയറുന്നത്. കുറേ ആൾക്കാർ പറഞ്ഞു യു പി കയറണ്ട, ഭയങ്കര സേഫ് അല്ല, ഭയങ്കര ക്രൈം റേറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കരമാണ്, പോകണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തായാലും ഞാൻ പോകുന്നുണ്ട്. എന്തായാലും വാരണാസി ഒന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം കുറേ കൊല്ലങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ രാത്രി യാത്രകൾ കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ഡേ ടൈമിൽ മാക്സിമം കണ്ട് സേഫായിട്ട് പോവാ. സന്ദീപ് വരുന്നുണ്ട്, സൺഡേ സന്ദീപ് എത്തും അനിയൻ. അപ്പോൾ അവനുണ്ട് വാരണാസിയിൽ, ഒരാഴ്ച എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അവൻ്റെ കൂടെ ജസ്റ്റ് വാരണാസി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ കേട്ടോ, ഫുള്ള് വളവും തിരിവും, കുറേ ആൾക്കാർ കൊടിയും കുത്തി പോകുന്നുണ്ട്. നമുക്ക് പിന്നെ കൊടിയില്ല ഒന്നുമില്ല. എൻ്റെ ഫ്ലാഗ് വെച്ചുണ്ടായിരുന്നു ആ ഒരു ഏരിയയിൽ പൊട്ടിപ്പോയി കേട്ടോ. ഇവിടെ ഗുരുദ്വാര ഉണ്ട് കേട്ടോ. അയ്യോ, എപ്പം ഗുരുദ്വാരയിൽ ഓസിക്ക് അടിക്കല് മോശമല്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും അടിക്കാറില്ല, ഇടക്കിടക്ക് പോയി അടിക്കും. സംഭവം എന്ന് വെച്ചാൽ ഇവിടുന്ന് എല്ലാവരും മറ്റേ ഇങ്ങോട്ട് പിന്നെ ഇവിടെ നമ്മളെ ബദ്രിനാഥിനടുത്ത് ഇവരൊരു വലിയ സ്പോട്ടുണ്ട് കേട്ടോ. അപ്പോ അങ്ങോട്ട് എല്ലാവരും പോകുന്നത്. പഞ്ചാബിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ബൈക്ക് കൊണ്ട് വരുന്നുണ്ട്. നമുക്കവിടെ പോകാൻ പറ്റിയില്ല. അതൊരു ട്രക്കിംഗ് ആണ്. ഒരു മൂന്ന് ദിവസം എടുക്കും പോയി വരാൻ. നമ്മുടെ വാലി ഓഫ് ഫ്ലവേഴ്സിന്റെ ആ ഒരു സൈഡാണ്. അപ്പൊ ആ ഒരു ഗുരുദ്വാരയിൽ എത്തിപ്പെടാൻ കുറച്ച് പണിയുണ്ട്. ഞാൻ അവിടം വരെ പോയതാണ്, പക്ഷെ നമുക്ക് ലീവില്ലാത്തോണ്ട് അത് കേറാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ അടുത്ത വർഷം വരുന്ന സമയത്ത് എന്തായാലും അത് കവർ ചെയ്യും കേട്ടോ. ഒരുവിധം റോഡെല്ലാം ഇടിഞ്ഞിട്ടുള്ളത്, എല്ലാ റോഡിന്റെ സൈഡ് ഇടിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം കല്ലാണ്, വരുന്ന വഴി ഫുള്ള് ഇടിഞ്ഞിട്ട് തന്നെ ഉള്ളത്. അത് പിന്നെ പിന്നെ Utharakhand ഇലെ സ്ഥിരം കാഴ്ചയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓ പോ തിരക്കെല്ലാം കയറി പോയിക്കോ. ഡ്രൈവിംഗ് എല്ലാം കാട്ട ഡ്രൈവിങ് കേട്ടോ. പുറത്തെ വണ്ടികൾ കാണുമ്പോ ഇവർക്കില്ല ഒരു ഒരു സൂക്കേടുണ്ടല്ലോ, അത് എല്ലാ നാട്ടിലും ഉണ്ട് കേട്ടോ. നമ്മളെ Kerala വണ്ടിയെല്ലാം കാണുമ്പോ അവന് ഇടിയില്ലല്ല. അപ്പൊ വലിയൊരു ഫ്രണ്ട് കിടന്ന് കളിക്കുന്ന ഒരു കളിയുണ്ടല്ലോ, ആ ഒരു കളി ഭയങ്കര ഉണ്ട്. എല്ലാരും ഒന്നുമില്ല, ടാക്സിക്കാരെല്ലാം പൊതുവെ മാന്യന്മാരാണ്. പിന്നെ ലോക്കൽസ് കുറെ ടീം ഉണ്ടാവില്ല, അവരെ ഒരു കളിയെല്ലാം ഭയങ്കര വെറുപ്പിക്കലാണ്. എന്തെങ്കിലും ആട്ടെ, നമ്മളെ നാട്ടിൽ നമ്മളുടെ രാജാവ്, ഇതിപ്പോ അവരെ നാടാണല്ലോ. അപ്പൊ നമ്മളതിനണക്കായിട്ട് അങ്ങനെ പോവാ, മൈൻഡാക്കാറില്ല. അവരെന്താന്ന് വെച്ചാ ആയിക്കോട്ടെ. വളഞ്ഞിങ്ങനെ കേറി പോണം കേട്ടോ. ഇത് ഫുള്ള് തന്നെ ഒരു മല ഇങ്ങനെ വളഞ്ഞ് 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 അടുത്ത മലയിലേക്ക് കേറി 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 അങ്ങനെ വേണം പോവാന്. അതിനിടയ്ക്ക് സൈഡാക്കാന്ന് വെച്ചിട്ടാ കുറച്ച് റെസ്റ്റ് എടുക്കണം. അല്ല ആലു പൊറോട്ട തിന്നാലും ആലോചിക്കണം. നമുക്ക് നാപ്പത് കിലോമീറ്റർ ഇല്ലേ ഹരിദ്വാറിലേക്ക് കേട്ടോ. റോഡെല്ലാം അത്യാവശ്യം അടിയിലെല്ലാം പോയിട്ടുണ്ട്. വണ്ടി ബൈക്കായതാന്ന് തോന്നുന്നു. രണ്ട് ഭാഗത്ത് റോഡ് ഉണ്ടാവില്ല കേട്ടാ. ഒരു ഭാഗത്ത് ഇടിവായിരിക്കും, അടുത്ത ഭാഗത്ത് ഓക്കെ ആയിരിക്കും, ചിലപ്പോ കല്ല് പോകുന്നുണ്ടാവും. ലോറിക്കാരെല്ലാം ബൈക്കാണല്ലോ, കൊറേ വണ്ടി ഉണ്ടല്ലോ ബൈക്ക്.
പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ ഓരോ കാഴ്ചകളാണ്, ഓരോ നാടും വ്യത്യസ്തമായ കാഴ്ചകളാണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ റോഡൊന്നും ഇല്ല. മല തുറന്നിട്ടുള്ള റോഡ് കാര്യങ്ങള്, കല്ല് വീഴുന്നത് അതാണ്. എത്രയാ വണ്ടി ബൈക്കായത്? ഇപ്പൊ തന്നെ അഞ്ചാറ് വണ്ടിയെ കാണുന്നു. നല്ല റോഡെല്ലാം ആക്കിയതാണ് കേട്ടോ. പക്ഷേ ഇത് കാലാവസ്ഥക്കനുസരിച്ച് ഓരോന്ന് ഇടിയുന്നതാണ് കേട്ടോ. ഇടിഞ്ഞു കഴിയുമ്പോ പിന്നെ ആ റോഡ് പോയി. പിന്നെ അതിന്റെ സൈഡിലേക്ക് കൂടി ചെത്തി വൃത്തിയാക്കി രണ്ട് വണ്ടി പോകേണ്ട വീട് വഴിയെല്ലാം ആക്കുമ്പോഴത്തേക്ക് അടുത്ത മഴ വരുമ്പോഴത്തേക്ക് ആദ്യം ഇടിയും. ഇതന്നെ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ. എന്നാലും നമ്മളെ നാട്ടിൽ അത്ര കുഴിയൊന്നും ഇല്ലാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുഴി എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല, നിങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. റോഡെല്ലാം അടിപൊളി മെക്കാട് റോഡാണ്. പിന്നെ ഈ ആകെ കല്ല് വീഴുന്ന ഇടിയുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ അതും ഇല്ല. എന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. മുക്കുക മുക്കുക നിക്കുക ഇതന്നെ പരിപാടി. എന്തായാലും ഇത് കെട്ടിപ്പൊക്കാൻ വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസയാണ്. ഈ സൈഡെല്ലാം മറ്റേ നെറ്റടിച്ച് പാറ വീഴാണ്ട് ആ വേണ്ടി ആക്കുന്നത് ഞാൻ കാണിച്ചത് അത് കുറെ സ്ഥലത്തുണ്ട്. അതിന് തന്നെ എത്ര ചെലവ് വരുന്നത് ഞാനിങ്ങനെ ആലോചിക്കും. നല്ല പണിയുണ്ട്. കാരണം ആ മലേന്റെ മേള് മുതൽ താഴെ വരെ നെറ്റ് വെച്ചടിക്കും ഇവര് ഫുള്ള് പാറ വീഴാണ്ടൊക്കെ. നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ഒന്നുമില്ല. എന്നാലും പറയുമ്പോ എന്താണ് പൈസ ഇല്ലാന്ന് പറയും. സർക്കാർ ഇപ്പൊ ഏത് വന്നാലും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാ നാറികളും കണക്കാ. ഒന്നിനൊന്ന് മെച്ചം. അവര് ഭരണത്തിന് വരുമ്പോ അപ്പുറത്തവരെ കുറ്റം പറയും. ഇതന്നെ പരിപാടി. കെ ജി എഫിന്റെ ലോറി പോലത്തെ ലോറി വരുന്ന. യെസ്. അങ്ങനെ ഗംഗാ നദിയുടെ തീരത്തെ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ സംഗമം. സംഗമം കഴിഞ്ഞു പോകുന്ന പോക്കാ അത്. നമ്മള് പിന്നെ അതിന്റെ സൈഡിൽ തന്നെയാണ് പോകുന്നത്, ഇങ്ങനെ പോകും. ഋഷികേശ് ആയാലും ഹരിദ്വാർ ആയാലും ഇതിന്റെ കരയിൽ തന്നെ കേട്ടോ.
നല്ല ചൂടാട്ടോ. തണുപ്പിലൊരു സ്ഥലം കിട്ടിയെങ്കിൽ പണ്ടാരം. ഇന്നലെ എല്ലാം ചൂടെടുത്ത പ്രാന്തായിന്. ഈ ന്യൂസിലെല്ലാം ഇവിടെ ഭയങ്കര മഴയാന്ന് പറയുന്നുണ്ട്. എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കാം, ഏത് നായിനവനെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്? ഇവിടെ മഴയില്ല, ഒന്നുമില്ല, അത്രക്ക് ചൂടാണ്. ഈ നാട്ടുകാരനെ എന്നോട് പറയുന്നുണ്ട്. ഞാൻ ചോദിച്ച സമയത്ത് എന്തെല്ലാം പറഞ്ഞറിയോ, ട്രക്കിങ്ങിന് പോകുമ്പോ ആ റോഡ് ക്ലോസ്ഡ് ആണ്, വണ്ടി പോകാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് ന്യൂസിൽ. നമ്മൾ പോകുമ്പോഴത്തേക്ക് ഒരു പ്രശ്നമില്ല. നാട്ടുകാർ പറയുന്നത് വെറുതെ ഓരോന്ന് പിന്നെ ന്യൂസിൽ പറയുന്നതാണ്, ഇവിടെ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. അതാണ് ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാനാ, ടി വി കണ്ടിട്ട് വെറുതെ വീട്ടുകാരും നാട്ടുകാരും ബേജാറാകുന്നല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ വെയില്, മഴ പെയ്യാൻ വേണ്ടി കാത്തിരിക്കുക. ഹരിദ്വാറും ഋഷികേശും ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ മെല്ലെ മല കയറാൻ ഇറങ്ങിയതാട്ടാ. ഇപ്പൊ കുഞ്ചാപുരി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് ഉള്ളത്. കുഞ്ചാപുരിയിലൊരു ഒരു Temple ഉണ്ട്. ടെമ്പിളിലേക്ക് പോകുന്ന റൂട്ടാട്ടോ ഇത്. ഈ മല ഫുള്ള് ഇറങ്ങി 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 വേണം പോവാൻ. Temple ഞാൻ കാണിച്ചു തരാം. Temple എന്ന് പറഞ്ഞാൽ താഴെയുള്ളത് ഇതങ്ങ് കാണുന്നുണ്ടോ, അതാണ് Temple. അതുവരെയുള്ള റൂട്ട് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് പോകാനുള്ള റൂട്ട് അടിപൊളിയാണ്. ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങി പോയാലോ എന്നുള്ള ചിന്തയിലാണ്. നെറ്റ്വർക്ക് ഇല്ല, അതാണൊരു പ്രശ്നം. ബാക്കി പ്രശ്നമൊന്നുമില്ല. കിടിലൻ സ്പോട്ട്, ചൂടൊന്നുമില്ല, നല്ല തണുപ്പ്, സമാധാനം. വളഞ്ഞ് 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 അവിടം വരെ ഇറങ്ങി പോകണം. പക്ഷെ ഒരു അടിപൊളി സ്പോട്ടാണ്. നെറ്റ്വർക്ക് കിട്ടൂല, അതാണ് പ്രശ്നം. വർക്ക് ചെയ്യണം. എന്തായാലും കൊള്ളാട്ടാ, നല്ലൊരു സ്ഥലം. ആൾക്കാരെല്ലാം വളരെ കുറവാണ്, ഒരു കച്ചറയില്ല. ഒന്നും കാണാത്ത അവസ്ഥ കേട്ടാ. നല്ല കോടയാണ്, അടിപൊളി.
അയ്യോ മോനെ, ഞാൻ ഈ മേളിലത്തെ ലൈറ്റെല്ലാം ഇട്ടിട്ട് തന്നെ ഒന്നും കാണുന്നില്ല. ആ ഇപ്പൊ കാണാം. Utharakhand ഇൽ കിട്ടിയ ഏറ്റവും അടിപൊളി മഴ കേട്ടോ. കുറേ നാൾ കൂടിയിട്ട് എനിക്ക് നല്ലൊരു മഴ കിട്ടിയ, അടിപൊളി, ഒന്നും പറയാനില്ല. മഴ പെയ്യാണ്ടൊരു മഴ കിട്ടിയപ്പില്ല അവസ്ഥ കേട്ടാ. കണ്ണ് കാണൂല, എമ്മാതിരി കോടയാണ്, ഫുൾ കോടയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നാളെ രാവിലെ ഹരിദ്വാറിലെ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye.